കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് വർഷത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സമന്വയ വേദിയായ ഓലപ്പുര എന്ന വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിച്ചതായി സംഘാടകർ അറിയിച്ചു. പത്ത് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച മലയാള കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം നൽകുകയെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം പത്ത് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച രചനയാണ് അവാർഡിന് പരിഗണിക്കുക. പതിനെട്ട് വയസ്സുവരെ പൊതുവിദ്യാലയങ്ങൾ, C B S E, C S E, മറ്റ് അൺ എയ്ഡഡ് വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് മെയ് മാസം വരെ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച് കവിതാ സമാഹാരമാണ് രണ്ട് കോപ്പി വീതം അയക്കേണ്ടത്. മത്സര വിജയികൾക്ക് ജൂൺ മാസത്തിൽ വായനാ വാരത്തോടനുബന്ധിച്ച് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ പുരസ്കാരം സമ്മാനിക്കും. കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുസ്തകങ്ങൾ മെയ് ഇരുപതിനകം ലഭിക്കണമെന്നും സംഘാടകർ അറിയിച്ചു. ജൂൺ ഒന്നിനാണ് അവാർഡ് പ്രഖ്യാപനം നടത്തുക. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ K V Manoj Kumar, K V Kunhinarayanan, Aneesh Uthradam, S R Sindhu എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് S S L C batch Irikkur higher higher secondary സ്കൂളിൽ നിന്ന് പിരിഞ്ഞ വിദ്യാർത്ഥികളാണ്. നമ്മൾ ഒരു കൂട്ടായ്മയുണ്ട്, ഓലപ്പുര കൂട്ടായ്മ എന്നതിൻ്റെ പേര്. അതിൻ്റെ പേരിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഒരു പുരസ്കാരം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് കാനായി കുഞ്ഞിരാമൻ അവർകൾ രൂപകൽപ്പന ചെയ്ത ശില്പം, പത്തായിരത്തൊന്ന് രൂപ, ഫലകം, അതാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിനുള്ള പുരസ്കാരമാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ പുസ്തകങ്ങൾ അയക്കേണ്ടത് അഡ്രസ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് മെയ് ഇരുപതിന് മുമ്പേ അതിൽ ലഭിക്കണം. അവാർഡ് പ്രഖ്യാപനം ജൂൺ ഒന്നിനാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.